പൊന്നാനി നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. പിരിച്ചുവിട്ട ദിവസ വേതനക്കാർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്നാണ് യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചത്.
നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്നായിരുന്നു യു ഡി എഫ് അംഗങ്ങളുടെ പ്രതിഷേധം. ഈ മാസം ഇരുപത്തിയാറിനാണ് ഒൻപത് താൽക്കാലിക ജീവനക്കാരെ കരാർ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പിരിച്ചുവിട്ടത്. ഡ്രൈവർ, എൽ ഡി ക്ലർക്കുമാർ, വാച്ച്മാൻ ഉൾപ്പെടെയുള്ളവരെയാണ് പിരിച്ചുവിട്ടത്. കാലാവധി നീട്ടി നൽകണമെന്ന അജണ്ട കൌൺസിലിൽ എത്തിയതോടെ പ്രതിപക്ഷം രംഗത്തെത്തുകയായിരുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പിരിച്ചുവിട്ടവരെ തിരിച്ചെടുത്തതെന്നും ഇത് ചട്ടലംഘനമാണെന്നും പ്രതിപക്ഷാംഗം ഫർഹാൻ ബി എം പറഞ്ഞു. സാധാരണ കൌൺസിലിൽ വരേണ്ട വിഷയമാണിതെന്നും അടിയന്തര കൌൺസിൽ വിളിച്ചല്ല ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. പ്രശ്നം വഷളായതിനെ തുടർന്ന് യോഗം പിരിച്ചുവിടുകയായിരുന്നു. വിഷയത്തിൽ വിയോജനക്കുറിപ്പ് നൽകിയ പ്രതിപക്ഷം കൌൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. കോടതിയെയും വിജിലൻസിനെയും സമീപിക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചു. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുത്തത് നിയമാനുസൃതമായാണെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
അനുമതിക്ക് വേണ്ടി അപേക്ഷിക്കുകയും അത് പ്രകാരം കോൺട്രാക്ട് ബേസിസിലാണ് ഇവിടെ ഒരു വർഷത്തേക്കാണ് നമ്മൾ നിയമിക്കുക. അതിനിടയിൽ അതിനിടയിൽ ബ്രേക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. നോർമൽ കേസിൽ ഇരുപത് ഒരു മാസത്തെ ഒരു മാസത്തെ ശമ്പളം ശമ്പളം നമ്മൾ എഴുതുമ്പോൾ അവർക്ക് പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക്, പ്ലസ് അത് കഴിഞ്ഞ പതിനഞ്ചാമത്തെ ദിവസം മുതൽ വീണ്ടും പതിനാല് ദിവസം, ആ രീതിയിലാണ് നമ്മൾ ശമ്പളം എഴുതുന്നത്. അത്.
നിയമനം സ്ഥിരം നടപടിക്രമമാണെന്നും ചെയർമാൻ അറിയിച്ചു. Kerala vision news, Malappuram.